അനുവേ, എങ്ങോട്ടാ?
ആ ഞാനൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ഒരുത്തൻ താഴെ നിൽപ്പുണ്ടെന്നാ പറഞ്ഞേ.
ആ, അവനോട് പോകാൻ പറ, നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
എന്നാ പോയേക്കാം.
ആ ഒരു സ്ഥലം കണ്ടോ, അതൊരു ഇന്റർനാഷണൽ സ്കൂളാണ്. നമ്മൾ ആ ഒരു ലൊക്കാലിറ്റിയിലാണ് ഇന്ന് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
വണ്ടി വണ്ടി വണ്ടി.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ യൂദാഗിരി പള്ളി. ഇവിടുത്തെ പെരുന്നാളൊക്കെ അടിപൊളിയാണ്.
ഗൈസ്, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തങ്കമണി സിറ്റിയുടെ മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റും അല്ലേ? നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നല്ലൊരു വഴിയോ അല്ലേ?
യെസ് ഗൈസ്, നമ്മളിതുപോലെ ഒഴിവ് സമയങ്ങളിലാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോരോ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം
നമ്മുടെ ഫേസ്ബുക്കിലുള്ള കൂട്ടുകാരെ ഇതൊന്ന് ഷെയർ ചെയ്ത് വിടുന്ന കാര്യം മറക്കാതിരിക്കുക.
അതെ, നമ്മുടെ തങ്കമണിയൊക്കെ എല്ലാവരും അറിയട്ടെ, ഇതുപോലെ മനോഹരമായ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം.
ഇത് ഒരു ഗ്രാമപ്രദേശമാണ്.
യെസ്, നമ്മൾ
ഇവിടെ ഒരു വീട് പോലെ അടച്ചിട്ടൊരു
ഒരു സ്ഥലമുണ്ട്.
സംഭവമുണ്ട്.
നമ്മൾ ജസ്റ്റ് അവിടെ ആ സൈഡിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്.
ഇതെന്താ മോട്ടോർ വര പോലെ ഉണ്ടല്ലേ?
ആ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നേ.
ഒരു പുൽമേട്, ചുറ്റും മനോഹരമായ കാഴ്ചകൾ.
കൊള്ളാം ഗൈസ്.
ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെയൊക്കെ ഓരോ വീടൊക്കെ ഉണ്ട്. കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയല്ലേ അതാ കാണുന്നതൊക്കെ അങ്ങോട്ട്?
ഏതാ? ആ എടാ, അതിതല്ലടാ, കാമേഴ്സ് സ്കൂളല്ല അത്.
അത് കട്ടപ്പന റൂട്ടല്ലേ? കാമാക്ഷി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അത് തങ്കമണി,
നിങ്ങൾ സ്കൂളിലൊക്കെ നിന്ന് ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഈ മലയൊക്കെ കാണാറുണ്ടായിരുന്നല്ലേ?
അത് കാമാക്ഷി. എടാ, അപ്പം അതേതാണ് സ്ഥലം?
അത് പാറക്കടവായിരിക്കും ആ കാണുന്ന സിറ്റി, പാറക്കടവ്.
പാറക്കടവാ? ആ, അത് പാറക്കടവ്.
അതെ അതെ, പാറക്കടവാ.
അതെ, പാറക്കടവാ.
പിന്നെ ചുറ്റും മലനിരകൾ, ഇങ്ങനെ ചുറ്റും നല്ല കാഴ്ചയാണ്.
തങ്കമണിയിലെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഒരു യാത്ര. ആ മൈക്കാവല ഏതാടാ?
അതാ മേളിലേക്ക് കുറച്ചും കൂടെ പോകണം.
മണ്ടല. ആ, മൈക്കാവല ആയിട്ടില്ല ഗൈസ്, അതിന് മുമ്പായിട്ടൊക്കെ
അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. മമ്മൂട്ടിയുടെ ഒരു പടത്തിൻ്റെ അകത്ത് മൈക്ക് പോലെ.
സൗണ്ട് തോമ.
ആ അതല്ലടാ, മൈക്കിനെ കുറിച്ച് പറയുന്നത്.
പിന്നെ
മൈക്കെന്ന് പറഞ്ഞാൽ മൈക്ക് സിറ്റി.
അത് സൗണ്ട് തോമയ്ക്കകത്തല്ലേ?
അല്ല, അത് വേറെ.
ആണോ? ആ
ലൗഡ് സ്പീക്കർ.
ആ ലൗഡ് സ്പീക്കർ, അത് തന്നെ.
ആ ആ സിനിമയ്ക്കത്.
സൗണ്ട് തോമ മറ്റേ ഇവൻ്റെ അല്ലേ?
അതിൻ്റെ അകത്താണ് നമ്മുടെ തങ്കമണിപ്പള്ളിയിലെ പെരുന്നാളാ പെരുന്നാളെന്നൊക്കെ പറയുന്നത്.
ആ ഹാ ഹാ, തോപ്രാംകുടിയൊക്കെ പറയുന്നുണ്ട്.
ആ തോപ്രാംകുടി പറയുന്നുണ്ട്.
ആ, അപ്പം ഗൈസ്, നിങ്ങൾ ഇതുവഴി ഇറങ്ങുവാണെങ്കിൽ ഇവിടെയൊക്കെ കയറണമെന്ന് പറയുകയല്ല, എല്ലാവരുടെയും പറമ്പാ.
എല്ലാവരുടെയും പറമ്പാണ്. ഏറ് കിട്ടുന്നതിന് മുമ്പ് ഓടി രക്ഷപ്പെടണം.
അതെ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ നോക്കാൻ വേണ്ടി ഇറങ്ങിയെന്നേ ഉള്ളൂ.
പിന്നെ വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ്ങിലിട്ട് വെക്കുന്നത് നല്ലതാണ്. ആരേലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓടണ്ടേ അല്ലേ?
അതെ അതെ,
അടുത്തത് നമ്മൾ എങ്ങോട്ടാണ് ഇനി പോകുന്നത്?
നമ്മൾ ഉദയഗിരി മേട്.
എൻ്റെ ഇവിടെ ഒരു ദിവസം നീല പുഷ്പം പോലത്തെ ഒരു പ്രത്യേകതരം പോകും. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ.
അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ഉദയഗിരി മേട്.
ഉദയഗിരി മേട്.
കേട്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം.
മഹേഷിന്റെ പ്രതികാരത്തിലൂടെ ഫേമസ് ആയ ടവർ സിറ്റി, ടവർ ജംഗ്ഷൻ
ഒരുപാട് ടവറുകളുടെ ഒരു കൂട്ടം നമുക്ക് കാണാൻ സാധിക്കും.
കൂട്ടമാണ് അവിടെ.
സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ അല്ലേ?
അതെ, അതിസൂപ്പർ സ്ഥലം. നമ്മൾ വേണ്ട ആ ഒരു മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ ഈ കാണുന്ന സ്കൂളായിരുന്നു നമ്മൾ അന്ന് അവിടെ വെച്ച് കുറച്ച് മുമ്പ് നമ്മൾ അവിടെ വെച്ച് കണ്ടത്. ഇവിടെ മൊത്തം ഗട്ടറാണ് കാര്യം.
അയ്യപ്പ, നടുവൊടിഞ്ഞ്.
ഗട്ടർ കൊണ്ട് രക്ഷയില്ല കാര്യം.
ഗട്ടറുകൾ നമ്മുടെ നടു പൊട്ടിക്കും അല്ലേ?
അതെ, ഈ വഴികളൊക്കെ ഒന്ന് നന്നാക്കാനായിട്ട് എല്ലാരും പരിശ്രമിച്ചാൽ നല്ലതായി.
ഗായ്സ്, കണ്ടൊരു ബസ്.
ഗൈസ്, അപ്പൊ ഈ വഴിയാണ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് പോകുന്നത്. പണ്ട് നമ്മൾ പോയതാണ്ട് അവിടെയല്ലേ?
ആ
ഇവിടെ ഉണ്ടല്ലോ. അവിടെ എന്താ പണിയൊക്കെ നടക്കുന്നത്?
എന്നാ ഇതാണ് കൂറ്റൻ ടവറുകൾ.
അതെ, ഇതാണ് ആ മഹേഷിന്റെ പ്രതികാരം സിനിമയിൽ ഉണ്ടായിരിക്കുന്ന ആ ടവർ സിറ്റി. വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടായിരുന്നു നിർത്തിക്കൊണ്ടിരുന്നത്. എവിടെയാ ഇപ്പൊ നമ്മള്?
നമ്മളിപ്പോൾ ഉദയഗിരി ടവർ സിറ്റിയുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. നല്ല രസമാണ് 4 മണി ടൈമിലൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ. സൂപ്പർ.
എന്ത് ടവർ സിറ്റി ഒക്കെ ഏതാ? ഇതാണോ ഈ ടവറൊക്കെയാണോ കാണിക്കുന്നത്?
ഇതൊക്കെയാണ് ടവർ. കൂട്ടത്തോടെ നിൽക്കുന്ന ടവറുകൾ കാരണമാണ് ഇവിടെ ടവർ സിറ്റി എന്ന് പറയുന്ന പേര് വരാൻ കാരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതേതോ സിനിമയിലുണ്ടല്ലോ അല്ലേ?
മഹേഷിൻ്റെ പ്രതികാരത്തിനകത്തൊരു KSRTC bus വന്നാൽ ടിങ് ടിങ് അടിക്കൂലേ, അതെവിടെയായിരുന്നു?
KSRTC ആണോ പ്രൈവറ്റ് ആയിരുന്നോ?
KSRTC.
ആ, അതിവിടെയല്ലേ?
ആ പിന്നെ അവിടെ ഒരു നീലച്ചെടി ഉണ്ട, പൂവുണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല രസമാണ്.
ആ, അപ്പൊ ഗൈസ് ഈ വഴി നേരെ അങ്ങോട്ടൊക്കെ പോകാവുന്നതാണ്. ഇവിടെ വന്നൊക്കെ ഇങ്ങനെ ഇരിക്കാം.
ഇതുവഴി കട്ടപ്പനയ്ക്ക് പോകാം, അടയാളക്കല്ല് പോകാം, ഉദയഗിരി പോകാം, ശാന്തിഗ്രാം പോകാം.
ഞങ്ങൾ വന്ന് ആദ്യം വരുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് കയറി ആ പാറയിലൊക്കെ പോയി ഇരിക്കായിരുന്നു. ഇപ്പം അങ്ങനെ ആരും അങ്ങോട്ട് പോകുന്നില്ലെന്ന് തോന്നുന്നേ. അതുകൊണ്ട് അവിടെയൊക്കെ വൃത്തിയായി ഇരിപ്പുണ്ട്. അടുത്ത എങ്ങോട്ടാ അനുവ്?
ഇനി നമ്മൾ നേരെ മൊട്ടക്കുന്നിലേക്ക് പോകാം. ഇവിടുത്തെ
അപ്പം പ്രേക്ഷകർക്ക് മറ്റേ ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ടവർ സിറ്റിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അതല്ലേ ടവർ സിറ്റിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അതിൻ്റെ ടവറുകളൊക്കെ ശരിക്കും കാണണം, അതിൻ്റെ ഫ്രണ്ടിൽ പോകണ്ടേ?
ഇനിയിപ്പോൾ ആ മൊട്ടക്കുന്നിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ടവറുകളെല്ലാം ഒറ്റ ലെവലിൽ കാണാൻ പറ്റും.
ആ
നമ്മളിങ്ങനെ നിന്ന് കഴിയുമ്പോൾ നേരെ ടവറുകളെല്ലാം നമ്മുടെ മുന്നേ മുന്നേ ആയിട്ട് കാണാൻ പറ്റും. അത് നല്ല വ്യൂ ആണ്. പിന്നെ അവിടെ ഒരു കുരിശുമലയൊക്കെ ഉണ്ട്
ടവർ എവിടെ ആണോ?
നമ്മുടെ മൊട്ടക്കുന്നിലേ. അത് കാണാൻ വളരെ മനോഹരമാണ്. പിന്നെ പുൽമേടുകളൊക്കെ ആയതുകൊണ്ട് തന്നെ മഴ കാര്യങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ പുൽമേടുകളുടെ ആ മട്ടും ഭാവവും എല്ലാം അങ്ങ് മാറും.
ആ ഇപ്പം മഴയില്ലാത്തതുകൊണ്ട്, അപ്പം മഴയുണ്ടല്ലോ, നല്ല പുല്ല് കാണുമായിരിക്കും.
ആ ഇപ്പം കരിഞ്ഞിട്ടില്ല, എന്നാലും പുല്ലൊക്കെ അത്യാവശ്യം കാണുമായിരിക്കും. പക്ഷേ ഇപ്പം ഒരു വൈബ് കിട്ടത്തില്ല മഞ്ഞില്ലാത്തതുകൊണ്ട്.
ഇപ്പൊ നമുക്കോട്ട് ആ മഞ്ഞുള്ളപ്പോ ആണ് അടിപൊളി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോലെ ടവറൊക്കെ മഞ്ഞത്ത് മൂടിപ്പോയിട്ട്
ആ
മുകളിലൊന്നും കാണാൻ പറ്റാതായിപ്പോയേ. അതൊക്കെ ഏതാടാ മല?
ഇതൊക്കെ ഓരോ മലകൾ.
മൂന്നാർ ഫാം വല്ലതാണോ?
മൂന്നാറാ അങ്ങോട്ട് വരും, അങ്ങോട്ട്.
എവിടെ? ആ അപ്പൊ ഇതൊക്കെയോ?
അത് നെടുങ്കണ്ടം ഭാഗ, രാമക്കൽമേട് ആ ഒരു ഭാഗ.
ആ ശരിയാ, അത് വേണ്ടേ കാറ്റാടിയൊക്കെ കാണാൻ തോന്നുന്നു കേട്ടോ.
ആ
നെടുങ്കണ്ടം ഭാഗമാ.
ഇപ്പം ഇച്ചിരി കോട കയറി കിടക്കുന്നതുകൊണ്ട് അത്ര വ്യക്തമല്ല. ഇവിടെ അപ്പുറം നേരെ കാണുന്ന മലയിലാണ് അടയാളക്കല്ല് ദേവീക്ഷേത്രം.
ആ അതും ഒരു വ്യൂ പോയിന്റാ. നമ്മളതും ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല.
യൂട്യൂബിൽ ഉണ്ടല്ലേ?
ആ
ആ അതും ഒരു ദിവസം പോയി എടുക്കാം.
അപ്പം നമുക്ക് നേരെ മൊട്ടക്കുന്നിലേക്ക് പോവാം.
Yes guys, let's go.
Guys, ഇപ്പോൾ ഒരു കാർ ഇറങ്ങിപ്പോയില്ലേ, ആ വഴിയാണ് നമ്മൾ നേരെ കയറി പോകേണ്ടത്.
ആരെങ്കിലൊക്കെ കാണുമായിരിക്കുമോ?
വലത്തോട്ട്.
ഈ വഴി തന്നെ ആയിരുന്നോടാ?
ആ ഇത് തന്നെ വഴി ഇച്ചിരി കുടുസ് വഴിയൊക്കെയാണ്, ഒരു ഓഫ് റോഡാണ്, സൂക്ഷിച്ചൊക്കെ പോണം, ഇല്ലെങ്കിൽ ചിലപ്പം വഴി കിടക്കാനാണ് സാധ്യത. ഗായ്സ്, ചെറിയ കുടുസ് വഴിയാണ്, ഓഫ് റോഡാണ്. ഓഫ് റോഡ് പ്രേമികൾക്കൊക്കെ ജസ്റ്റ് വന്നിട്ട് പോകാൻ പറ്റിയ ഒരു ചെറിയ സ്പോട്ടും കൂടിയാണിത്. ഇതാണ് ആ മനോഹരമായ കാഴ്ച. 1 2 3 4 4 ടവറും ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. ഇങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു വഴിയിലൂടെയാണ്. ഇതിൻ്റെ ചുറ്റും കാടുകളാണ്, പൊന്തക്കാടുകൾ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മേളിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ മിഥുൻ വണ്ടിയായിട്ട് മുന്നോട്ട് പോയേക്കുവാണ്. കുറച്ചും കൂടെ നടന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ കുരിശുമലയൊക്കെ കാണാൻ പറ്റും.
നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്, എനിക്കിപ്പോൾ ദൂരെ നിന്നുകൊണ്ട് നമ്മുടെ അനൂപിനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അതാണ്ടേ നമ്മുടെ മിഥുൻ വണ്ടിയൊക്കെ ആയിട്ട് വ്യൂ പോയിൻറ്റിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ആ സെയിം സാധനം തന്നെ. പിന്നെ ഞാനിവിടെ നിൽപ്പുണ്ടെന്നാണ് അവൻ അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട് ഗൈസ്. ഇച്ചിരി വെയിലുണ്ട്, അതാണ് ഒരു പ്രശ്നം. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ വൈബാക്കും.
പണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, പക്ഷെ അത് ഇതുവരെ റിലീസ് ആക്കിയിട്ടില്ലായിരുന്നു.
നമ്മളെവിടെയാ വന്ന് നിൽക്കുന്നേ?
നമ്മളിപ്പോൾ ഗൈഫ് ഉദയഗിരി മേട്ടിലാണ് ഗൈഫ് വന്ന് നിൽക്കുന്നത്. ഉദയഗിരി മേട്. ഇവിടെ നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്, വ്യൂ ഉണ്ട്,
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പണ്ട് നമ്മളിവിടെ പഴയ ചടാക്ക് ഫോണിൽ ആദ്യം യൂട്യൂബ് ചാനലിൽ വ്ളോഗ് പിടിക്കുന്നത് ഇതേ സ്പോട്ടിലാണ്.
അതെ, അന്ന് നമ്മൾ എന്നായിരുന്നു ഒരു പിന്നെ വേറെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, പക്ഷെ അതുവരെ റിലീസ് ആക്കിയില്ല ഞങ്ങൾ. ഓർക്കുന്നുണ്ടോ?
ആ, അത് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു.
ഞാനും നീയും വിനോദനും ഒക്കെ കൂടിയിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് ആയില്ല, മൊത്തം കോമഡി ആയിപ്പോയായിരുന്നു.
വിജയിച്ചില്ല, സക്സസ് ആയില്ല. ഈ ഒരു വ്യൂ പോയിന്റിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് നോക്കാം. ഇപ്പം എൻ്റെ റൈറ്റ് ലെഫ്റ്റ് രണ്ട് കയ്യിൽ, റൈറ്റ് ഹാൻഡിൻ്റെ സൈഡ് ഇതാണ്. അപ്പം ആ ഒരു വശത്തെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അതേതാണ് ആ വശം?
ഏതാ?
അത്
അത് ഏകദേശം നെടുങ്കണ്ടം ഭാഗമൊക്കെ വരും.
ഓക്കെ, അത് നെടുങ്കണ്ടം ഭാഗമാണ്. പക്ഷേ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഇരിക്കുന്ന ഈ സൈഡ് എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
നമ്മൾ നേരെ കിഴക്ക്, നിൻ്റെ നേരെ കിഴക്ക് വരുന്നത് മൂന്നാർ ഭാഗം, മുരിക്കാശ്ശേരി, അങ്ങനെ ആ ഒരു ഭാഗം വരും.
അതേതാ?
നിൻ്റെ കൈ ഇപ്പം ചൂണ്ടിയേക്കുന്ന ഭാഗം നമ്മുടെ തങ്കമണി, കാൽവരിമുണ്ട്, ആ ഒരു ഭാഗം വരും.
ഇത് പടിഞ്ഞാറാ. ഇത് പടിഞ്ഞാറ്.
ആ ആ
അപ്പോൾ അവിടെ കിഴക്ക് വരുന്നത്. ആ ഭാഗമാണ് മുരിക്കാശ്ശേരി ആപ്പതൊക്കെ വരുന്നോ?
വരുന്നത്.
ആ, ഈ ഭാഗം നെടുങ്കണ്ടമൊക്കെ വരുമോ?
നെടുങ്കണ്ടം അപ്പറ ആ ഒരു കോണിലായിട്ട് വരും.
അവിടെ പുറകിലായിട്ടല്ലേ?
ആ
ഓക്കെ, ഫ്രണ്ട് വശത്ത് കട്ടപ്പന
ആ ഫ്രണ്ടിൽ കട്ടപ്പന ആകാൻ സാധ്യതയില്ലല്ലോ.
ഇല്ലേ?
ഫ്രണ്ടിൽ ചെറുതോണിയായിരിക്കും. അങ്ങോട്ട് വരും.
ആ ആ ആ
ചെറുതോണി നേരെ ആ ഒരു ഭാഗത്തേക്കിട്ട് വരും.
ഓക്കെ.
കട്ടപ്പന നേരെ പടിഞ്ഞാറ്.
നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ഇടുക.
ആ,
അതാണ് ആ ഇന്റർനാഷണൽ സ്കൂൾ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്ഥലമൊക്കെ കണ്ടുപിടിക്കാൻ ഇഷ്ടമാണ്, കണ്ടുപിടിക്കുക.
നല്ല കാറ്റാണ്.
എനിക്ക് അതെ.
അതുപോലെ കോടമഞ്ഞുള്ളപ്പോഴ് നല്ല രസമാണ്. കോട നമ്മളെ തട്ടി തല്ലോടി അങ്ങ് പോകുന്ന ആ ഒരു വൈബ് ആസ്വദിക്കണേ ഇവിടെ വന്നാലേ പറ്റുള്ളൂ. അത് കോടയുള്ള സമയത്ത്.
അപ്പൊ ഗൈസ്, അപ്പം
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും പിന്നെ ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കാനും പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ചങ്കിന് ഇത് മെൻഷൻ ചെയ്ത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക വേണം.
പരിപൂർണ്ണമാവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ.
മറക്കരുത്. യെസ്, അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.